ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് ARUN PRABHU. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത വിഷയം എന്ന് പറഞ്ഞാൽ ഭൈരവ തന്ത്ര. ബ്രഹ്മാണ്ടത്തിലെ ഭൈരവി ഭൈരവ കൺസെപ്റ്റാണ് ഏറ്റവും ഉയർന്ന തലത്തിൽ ഉപാസിക്കപ്പെടുന്നത്. അപ്പോൾ അതിൽ ടോപ്പ് മോസ്റ്റാണ്. കാരണം ഭൈരവതന്ത്രത്തിലുപരി ഒന്നുമില്ല. ഇപ്പോൾ വിഷ്ണു തന്ത്രമാണെങ്കിലും യോഗിനി തന്ത്രമാണെങ്കിലും ഒക്കെ ഭൈരവതന്ത്രത്തിൻ്റെ താഴെയാണ്. അപ്പോൾ ഏറ്റവും ഉയർന്ന ശക്തിയേറിയ തന്ത്രമാണ് ഭൈരവതന്ത്ര. അതിൻ്റെ ആദ്യത്തെ ഘട്ടം കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. അപ്പോൾ ഈ എപ്പിസോഡിൽ നമ്മൾ സങ്കല്പം, നമ്മൾ സാധാരണ ഒരു മൂർത്തിക്ക് നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യുമ്പോൾ, അതായത് ഉപാസന തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ എങ്ങനെയാണ് സങ്കല്പം ചെയ്യുന്നതെന്ന് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. അത് രണ്ട് വിധമുണ്ട്. ഒന്ന്, നമ്മൾ നെയ്വിളക്ക് കയ്യിൽ വെച്ചിട്ട്, രണ്ടാമത്തത് നമ്മൾ വലത്തെ കയ്യിൽ കുറച്ച് ശുദ്ധജലമെടുത്ത് അതിൽ കുറച്ച് അരിമണികൾ വെച്ച് നമ്മൾ സങ്കല്പം ചെയ്യുന്ന വിധം. അതിനുശേഷം നമ്മളത് പ്ലേറ്റിൽ ഒഴുക്കുക. അതിനുശേഷം ആരും ചവിട്ടാത്ത ഇടത്തതുകൊണ്ട് നിക്ഷേപിക്കുക. ഈ രണ്ട് തരത്തിലുള്ള സങ്കല്പമാണ്. അത് നാൽപ്പത്തൊന്ന് ദിവസമാണ് നമ്മൾ സങ്കല്പം എടുക്കുന്നത്. മന്ത്രം ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, ഓം ഭൈരവായ നമ. അപ്പോൾ ഈ എപ്പിസോഡിൽ ഭൈരവതന്ത്രത്തിലെ ചില സ്പെഷ്യാലിറ്റികൾ, അതായത് നമ്മൾ സാധാരണ ഉപാസന ചെയ്യുമ്പോഴുള്ള, ഇപ്പോൾ സാധാരണ ദേവതകളെ ഉപാസിക്കുന്നത് പോലെ ആവില്ല നമ്മൾ ഭൈരവനെ ഉപാസിക്കുമ്പോൾ. എ ടു ഇസഡ് നമ്മളെ കെയർ ചെയ്യുന്ന ഒരു ഭാവമാണ് ഭൈരവൻ.
ഇപ്പോൾ സാധാരണ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ പറഞ്ഞു, നമ്മൾ കർമ്മവിനകളൊക്കെ മാറുമ്പോൾ ആ കർമ്മവിനകൾ പൂർണ്ണമായിട്ടും അനുഭവിക്കുക തന്നെ നമ്മൾ ചെയ്യും. പക്ഷേ ഭൈരവ ഉപാസന ചെയ്യുമ്പോൾ നമ്മുടെ ആ കർമ്മവിനകൾ എങ്ങനെ പോകുന്നു എന്നും നമുക്ക് തന്നെ അറിയാൻ പാടില്ല. എന്നാൽ പോകുന്നു, പക്ഷേ there is അത് നമ്മൾ വിഷ്വലി നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ നമ്മൾ സങ്കല്പം എടുത്തു കഴിഞ്ഞ് മൂന്ന് മാലയിൽ വെച്ച് അങ്ങോട്ട് തുടങ്ങിക്കഴിയുമ്പോൾ, ഇപ്പോൾ ചിലർ ചോദിച്ചു ഒരു ദിവസത്തിൽ മൂന്ന് മാല മാത്രമാണോ ജപിക്കേണ്ടത്? അല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ സമയം കൂടുതലുണ്ടെങ്കിൽ മൂന്ന് അല്ലെങ്കിൽ അഞ്ച് അല്ലെങ്കിൽ ഒമ്പത്, അത് നിങ്ങളുടെ സമയം അനുസരിച്ച് ഒരു ദിവസം എത്ര വേണമെങ്കിലും, പക്ഷെ ഓഡ് നമ്പറിൽ മിനിമം മൂന്നെന്നുള്ള രീതിയിൽ വേണം. പിന്നെ ഇതിലുള്ള സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ, എന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു അന്ന് ഭൈരവൻ നമ്മുടെ കൂടെ ഉണ്ട്. എക്സാമ്പിൾ, നിങ്ങൾ ഭൈരവ സങ്കല്പം ചെയ്തു ജപിക്കുവാൻ തുടങ്ങി. നിങ്ങൾ നൈറ്റ് ക്ലബിലോ അനാവശ്യമായിട്ടുള്ള സ്ഥലങ്ങളിലോ പോയി കഴിഞ്ഞാൽ തിരിച്ച് ജപമുറിയിൽ കൊണ്ടുവരാനുള്ള പവർ ഭൈരവനുണ്ട്. അതാണ് ഒന്ന്. എന്ന് പറഞ്ഞാൽ ശരിയായ രീതിയിൽ, സാത്വികമായ രീതിയിൽ, നേരായ വഴിയിൽ കൂടി, വളഞ്ഞ വഴി, ആ നമ്മൾ വീട്ടിൽ ജപിച്ചാൽ പോരെ, പുറത്ത് നമുക്ക് കള്ളും മദ്യവും ഡിസ്കോയും ഒക്കെ ചെയ്യാമെന്ന് കരുതിയാൽ തെറ്റ്, ചെയ്യിക്കത്തില്ല. ശിക്ഷ റെഡിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഉപാസന തുടങ്ങി നിങ്ങൾ നൈറ്റ് ബാറിൽ പോയാലും സെക്കൻഡുകൾക്കുള്ളിൽ അത് തിരിച്ച് ജപമുറിയിൽ കൊണ്ടുവരാൻ പറ്റിയ പവറാണ് ഭൈരവൻ. കാരണം കാലങ്ങളെ നിയന്ത്രിക്കുന്ന, പരിസ്ഥിതിയെ നിയന്ത്രിക്കുന്ന, സമയത്തെ നിയന്ത്രിക്കുന്ന ഭാവം, പൂർണ്ണ അധികാരമാണ്. ഭൈരവനെക്കാളും വലിയ ഒരു മൂർത്തി ഈ ബ്രഹ്മാണ്ടത്തില്ല. അപ്പോൾ ആ മൂർത്തിയെയാണ് നമ്മൾ ഉപാസനയ്ക്കായിട്ട് സെലക്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ആ ഭഗവാനെ പറ്റിക്കാൻ എന്ന് പറഞ്ഞാൽ നടക്കില്ല. മറ്റുള്ള മൂർത്തികൾ നമ്മൾ ഡിസ്കോട്ടിക്കോ നൈറ്റ് ബാറോ പോയി കഴിഞ്ഞാൽ അവർ പ്രതികരിക്കത്തില്ല. പക്ഷേ ഇവിടെ അത് നടക്കില്ല. കാരണം ഇത് സത്യമായിട്ടുള്ള തന്ത്രമാണ്. നമ്മൾ വിചാരിക്കും ഓം ഭൈരവായ നമഃ, സിമ്പിൾ മന്ത്രമല്ലേ, ഇത് എന്ത് കാഷ്വലി നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ വലിയ ഒന്നും മാറ്റങ്ങൾ വരില്ല എന്നുള്ളത്. മാറ്റങ്ങൾ വരും, മാറ്റങ്ങൾ തരും.
നമ്മുടെ കെട്ടഴിഞ്ഞ ജീവിതമാണ് നമ്മളെ എല്ലാ രീതിയിലും നമ്മുടെ ജീവിതം പത്തറ്റിക്കാക്കുന്നത്. ആ പത്തറ്റിക് എന്നുള്ള തലത്തിൽ നിന്ന് നല്ല വഴി കാട്ടുക. എത്ര മുഷിഞ്ഞ, എത്ര കൊള്ളരുതാത്തവനാണെങ്കിലും അവന് സദ്ബുദ്ധിയായിട്ട് നല്ലൊരു കുട്ടിയായിട്ട് വാർത്തെടുക്കുവാൻ ഭൈരവനും ഉപരി വേറെ മൂർത്തിയില്ല എന്നുള്ളതാണ്. എത്ര മുഷിഞ്ഞവനായിക്കോട്ടെ, കള്ളു കുടിച്ച് അസഭ്യം പറയുന്നവനായിക്കോട്ടെ, വഴക്കാളി ആയിക്കോട്ടെ, ഗുണ്ടയായിക്കോട്ടെ, വൺസ് നമ്മൾ ആ വ്യക്തി ഭൈരവനെ ഉപാസിക്കാൻ തുടങ്ങിയാൽ വിതിൻ ഡേയ്സ്, വിതിൻ ഡേയ്സാണ്, വിതിൻ മന്തോ വിതിൻ ഇയറോ അല്ല, വിതിൻ ഡേയ്സ് ആൾ നല്ല രീതിയിൽ നല്ല സ്വഭാവിയായിട്ട് സത്സ്ഫൂർത്തിയായിട്ട് മാറും എന്നുള്ളതാണ് ഭൈരവതന്ത്രത്തിൽ ഭൈരവ ഉപാസനയിൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നത്. അത്രയ്ക്ക് പവർഫുള്ളാണ് ഭൈരവൻ. തന്നെ ആരുപാസിക്കുന്നോ ആ വ്യക്തിയിലെ നവഗ്രഹദോഷമോ പിതൃദോഷമോ നാഗദോഷമോ ചെയ്ത്തുദോഷങ്ങളോ ശത്രുദോഷങ്ങളോ ഒന്നും ഫലിക്കില്ല. കാരണം ഉഗ്രമൂർത്തിയെയാണ് നമ്മൾ ഉപാസിക്കുന്നത്. ഏതൊരു ഇപ്പോൾ നെഗറ്റീവ് ബ്ലാക്ക് മാജിക് ചെയ്യുന്നതൊക്കെ ഉപ അതായത് സാധാരണ രീതിയിലുള്ള ഗണദേവതകളെ വെച്ചിട്ടാണ് ഇങ്ങനത്തെ ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ വൺസ് ആ വ്യക്തി ഭൈരവൻ്റെ ഉപാസകനാണെങ്കിൽ ഈ പറയുന്ന ദുർമൂർത്തികൾ എന്ന് പറയുന്ന ഗണം ഒരിക്കലും അടുത്ത് വരാൻ കൂട്ടാക്കത്തില്ല. അതുകൊണ്ടാണ് ഭൈരവ ഉപാസകരെ ആരും തൊട്ട് കളിക്കാത്തത്. കാരണം അത്രമേൽ ഭഗവാനുമായിട്ട് അറ്റാച്ച്മെൻ്റായിട്ട് വരും. ഞാൻ നേരത്തെ പറഞ്ഞു, വൺസ് നമ്മളത് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ മാധുര്യം അതിൽ ലയിച്ചു പോവുക. നമ്മൾ നമ്മളിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ, ഇപ്പോൾ സാധാരണ ഉപാസനയല്ല ഭൈരവോപാസന, അതിൽ കുറേ സമയമെടുക്കും ആ തലത്തിലേക്ക് എത്താൻ. പക്ഷേ ഭൈരവ ഉപാസനയിൽ പെട്ടെന്ന് തന്നെ ഒരു ലയത്തിലേക്ക്, അതിലലിഞ്ഞു ചേരുന്ന തലത്തിലേക്ക് നാം എത്തിച്ചേരുമ്പോൾ നമ്മൾ സമയം കണ്ടെത്തും ജപത്തിന് വേണ്ടിയിട്ട്. കാരണം നമ്മളിലുണ്ടാകുന്ന മാറ്റങ്ങൾ, നമ്മളിലുണ്ടാകുന്ന ഉയർച്ചകൾ, സന്തോഷകരമായ കുടുംബം, ഇതൊക്കെ നമുക്ക് ഒരു ലഹരി എന്നുള്ള തലത്തിലേക്ക് വരും. ലഹരി എന്ന് പറയുന്നത് നെഗറ്റീവല്ല, അതിൽ ഫുള്ളി ഇൻവോൾവ് ആവുന്ന രീതിയിൽ വരും. അതാണ് ഭൈരവ ഉപാസനയുടെ ഓരോ ഘട്ടങ്ങൾ. പിന്നെ നമ്മൾ എവിടെ പോയാലും ഇപ്പോൾ ശ്വാനന്മാരുണ്ടെങ്കിൽ അവർ എത്ര ക്രുവാലിറ്റി ആയിക്കോട്ടെ, ഭൈരവ ഉപാസന സിദ്ധി കിട്ടിയ ഒരാളുടെ അടുത്ത് വളരെ സന്തോഷത്തോടെ വളരെ സൗഹാർദ്ദത്തോടെ നായ്ക്കൾ, കാരണം അവരും ഭൈരവരാണ്, ഭൈരവൻ്റെ വാഹനമാണ് നായ, എവിടെ പോയിക്കോട്ടെ കൂട്ടമായിട്ട് വരും. ഇപ്പോൾ പഴനിയിൽ ഞാൻ പോയി കഴിഞ്ഞാൽ ആ ഏരിയയിലെ എല്ലാ നായ്ക്കളും എൻ്റെ അടുത്തുണ്ടാവും. അവർക്ക് ബിസ്ക്കറ്റ് കൊടുക്കുക, പാലും വെള്ളവും കൊടുക്കുക, സന്തോഷത്തോടെ അവിടെ അവിടെ ചുറ്റിനും ഇരുന്ന് തമ്പടിക്കും. എന്നാൽ മറ്റുള്ളവരാണെങ്കിൽ കുരയ്ക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ ഭൈരവ ഉപാസകർക്ക് ഉള്ള സ്പെഷ്യാലിറ്റിയാണ് എത്ര വലിയ ക്രുവാലിറ്റിയുള്ള മൃഗങ്ങളായിക്കോട്ടെ, ഈവൻ മനുഷ്യനായിക്കോട്ടെ, ഭൈരവ ഉപാസകനിൽ യാതൊന്നും അത് ഉപദ്രവമായിട്ട് വരത്തില്ല. മാത്രമല്ല, നമ്മൾ ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ ക്ഷേത്രങ്ങളിലെ എനർജി വൈസ് നമ്മളെ അവിടെ ദൈവീകതയുണ്ടോ, അവിടെ നേരെ ചൊവ്വേ പൂജകൾ നടക്കുന്നുണ്ടോ, ഇതൊക്കെ സെൻസ് ചെയ്യാൻ ഭൈരവ ഉപാസകർക്ക് സാധിക്കും. എനർജി ഉള്ള സ്ഥലങ്ങൾ അവിടെ പോയിരിക്കുക. ഇപ്പോൾ സാധാരണ ക്ഷേത്രങ്ങളിൽ എല്ലായിടത്തും ഒരേപോലെ പൂജ നടക്കത്തില്ല. ചിലവർ ആത്മാർത്ഥമായിട്ട് പൂജിക്കും, ചിലവരൊരു ഒരു വഴിപാട് ശമ്പളത്തിന് വേണ്ടിയോ ദക്ഷിണയ്ക്ക് വേണ്ടിയോ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ദൈവികത ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോകുമ്പോൾ, ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ പോകുമ്പോൾ അവിടെയുള്ള ആ ദൈവികത അളക്കുവാൻ ഒരു ഉപാസകന് സാധിക്കും. മാത്രമല്ല, ഒരു വ്യക്തി മുമ്പിൽ വരുന്നെങ്കിൽ അവൻ്റെ എ ടു ഇസഡ് മനസ്സിലാക്കാനും അതിനെ ഓട്ടോമാറ്റിക്കലി അവനറിയാതെ തന്നെ അവൻ ദൈവഭക്തനാണെങ്കിൽ, അല്ലാതെ വരുന്നവരുടെ എല്ലാവരുടെയും തലവര മാറ്റുവാൻ ഭൈരവന് കഴിയത്തില്ല. അതേസമയം ഭക്തിയോടെ ആത്മാർത്ഥതയോടെ ഉള്ളവൻ്റെ ആണെങ്കിൽ അവൻ അറിയാതെ തന്നെ അവൻ്റെ തലവര മാറ്റാൻ ഭൈരവ ഉപാസകൻ, അതായത് ഭൈരവനെ കൊണ്ട് പറ്റും. ഒരു ഭൈരവ ഉപാസകൻ സിദ്ധിയാകുമ്പോൾ അവൻ സ്വയം ഒരു ഭൈരവൻ ആകും. അവനെ ഭൈരവൻ എന്നേ പറയാറുള്ളൂ. ഭൈരവരൊരിക്കലും മറ്റുള്ളവരെ പേടിപ്പിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ബീഭത്സമായിട്ടുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കാനോ ശ്രമിക്കത്തില്ല. വളരെ ലളിതമായ രീതിയിൽ മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവമാകാത്ത രീതിയിൽ സമൂഹത്തിൽ ഒരു സഹായിയായിട്ട് തീരുന്ന രീതിയിലാണ് ഭൈരവന്മാർ തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ. ഭൈരവ ഉപാസനയിൽ ഞാൻ നേരത്തെ പറഞ്ഞ മന്ത്രങ്ങൾ കൂടാതെ ഭൈരവാഷ്ടകം ചൊല്ലുന്നതും നല്ലതാണ്. നമ്മൾ ഒന്ന് ശ്രമിക്കുക. ഭൈര നമ്മൾ ഉപാസന നമ്മൾ ചെയ്യുമ്പോൾ മറ്റുള്ളവരെ അറിയാതെ, മീൻസ് ഹൈഡ് ചെയ്ത് ചെയ്യുക എന്നുള്ളതല്ലാതെ, ഇപ്പോൾ മണിയടിക്കുക, അത് ചെയ്യുക, ഇത് ചെയ്യുക, അങ്ങനെ ഒന്നിൻ്റെ ആവശ്യമില്ല. സിമ്പിളായിട്ട് നമ്മൾ ജപിക്കുക, മറ്റുള്ളവർക്കൊരു സംശയം വരാത്ത രീതിയിൽ, അതായത് അയൽവക്കക്കാർക്ക് കാണിക്കുകയാണ് ഞാൻ ഭൈരവ ഉപാസന ചെയ്യുന്നു, അങ്ങനെ അങ്ങനത്തെ ഒന്നും ഭഗവാന് പിടിക്കത്തില്ല. നമ്മൾ നമ്മുടെ ആത്മാർത്ഥതയോടെ മനസ്സോടെ വേണം നമ്മൾ ഭൈരവ ഉപാസന ചെയ്യാൻ. എന്നാൽ മാത്രമേ അതിൽ നമ്മൾക്ക് മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഇതിലുള്ള ജപിക്കുമ്പോൾ നമ്മളിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, നമ്മുടെ ശരീരത്തിന് വൈബ്രേഷൻ ആവുക, ചില സ്ഥലങ്ങൾ കാണുക, ആ സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള കമാൻഡ് ചെയ്യുക, ആ സ്ഥലങ്ങൾ ഏതാണെന്നോ നമ്മൾ അനലൈസ് ചെയ്യേണ്ടി വരും. പക്ഷേ ആ അനലൈസ് ചെയ്യുമ്പോൾ തന്നെ ആ ഇന്ന സ്ഥലമാണ് എന്ന് പറയും. അവിടെ പോയി നമ്മൾ ധ്യാനിക്കുക. ഭൈരവ ഉപാസകർക്കുള്ള ദീക്ഷകളുടെ പടിയാണ് ഞാൻ ഈ പറയുന്ന ഘട്ടം. ഇപ്പോൾ സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞു, ഗുരു ഇല്ലാതെ നമുക്ക് ചെയ്യേണ്ട ചെയ്യാം ഉപാസന. ബാക്കിയുള്ളതിനൊക്കെ നമുക്ക് ദീക്ഷ ആവശ്യമാണ്. പക്ഷേ ഇവിടെ നമുക്ക് സ്വയം ഭൈരവൻ സിദ്ധന്മാരാൽ ദീക്ഷ നൽകുന്നു എന്നുള്ളതിൻ്റെ ആദ്യ പടിയാണ് ധ്യാനിക്കാനിരിക്കുമ്പോൾ നമ്മൾക്ക് ദർശനം തരുന്ന ചില സിമ്പിളി ആയിട്ടുള്ള, അതായത് സിംബോളിക്കലി ചില സ്ഥലങ്ങൾ നമ്മളെ ദർശനം തരികയും ആ സ്ഥലത്തെ നമ്മൾ അനലൈസ് ചെയ്യുകയും ആ സ്ഥലത്ത് പോകുകയും അവിടെ നമ്മൾ ധ്യാനിക്കാനിരിക്കണം. അവിടെയാണ് നമ്മൾക്ക് ദീക്ഷകൾ തുടങ്ങുന്നത്. ഭഗവാൻ തന്നെ സിദ്ധന്മാരാൽ, ഭഗവാൻ ഡയറക്റ്റ് വരത്തില്ല, പക്ഷേ നമുക്ക് മനസ്സിലാകും അവിടെ നമ്മൾ ധ്യാനിക്കാനിരിക്കുമ്പോൾ ജവാദിൻ്റെയും മുല്ലപ്പൂവിൻ്റെയൊക്കെ മണം വരും. അവിടെ ഒരു പ്രത്യേക രീതിയിലുള്ള അടി, ഷോക്ക് നമ്മുടെ ശിരസിലോ കാതിലോ ഒക്കെ വീഴും. നമ്മൾ ധ്യാനത്തിൽ നിന്നൊന്നും ആ സമയത്ത്, കാരണം ധ്യാനത്തിൽ മുഴുകിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അനങ്ങത്തില്ല, അനക്കത്തില്ല. അതാണ് കാരണം. ഫുള്ളി ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ സങ്കല്പം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ ഗ്യാരണ്ടി ഭൈരവൻ്റെ ആണ്. പിന്നെ അങ്ങോട്ട് നമ്മളെ നയിക്കുന്നതും ഭൈരവനാണ്. നമ്മൾ വിട്ടാലും ഭഗവാൻ തിരിച്ച് കാതി പിടിച്ച് തിരിച്ചു കൊണ്ടുവരും. അതാണ് ഭൈരവ ഉപാസനയും മറ്റുള്ള ഉപാസനയും തമ്മിലുള്ള വ്യത്യാസം. മറ്റുള്ള ഉപാസന നമ്മൾ ആ നിന്നു ആ കൊണ്ടേ അത് ഒഴുക്കിക്കളയാം, അവിടെ വെച്ച് തീർന്നു, ചില പ്രാക്കുകൾ വരും, അത്രയല്ലേ. പക്ഷേ ഭൈരവ ഉപാസന തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോളം ഭൈരവൻ്റെ ആയിരിക്കും. പിന്നെ നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ് നമ്മൾ.
പിന്നെ നമ്മൾ എത്ര ശ്രമിച്ചാലും പിന്നെ ഒന്ന് നമുക്ക് പോകാൻ തോന്നത്തില്ല. ആ ആനന്ദത്തിൽ നമ്മൾ, കാരണം ജീവിതത്തിൻ്റെ എ ടു ഇസഡ് നമ്മളെ കാണിച്ചു തരികയാണ്. നല്ല ബന്ധങ്ങളെ നിലനിർത്തിക്കൊണ്ട് വ്യാജ ബന്ധങ്ങളെ അകറ്റുന്ന ഒരു കാഴ്ചയാണ് ഉപാസനയിൽ മെയിനായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ചുമ്മാ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ കൂടെ ഫേക്കും ഉണ്ടാവും, ഒറിജിനലും ഉണ്ടാവും. പക്ഷേ ഉപാസന അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഫേക്കൊക്കെ പതുക്കെ മാറിക്കളയും. ഒറിജിനലുണ്ടോ, ഒരാളാണെങ്കിലും ഒറിജിനലുണ്ടോ, അവൻ മാത്രമേ നമ്മുടെ സുഹൃത്തായിട്ട് വാഴുള്ളൂ. അതാണ് ഭൈരവൻ്റെ ഉപാസനയുടെ നെക്സ്റ്റ് ഘട്ടം. നമ്മൾ ധ്യാനിക്കാനിരിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് പ്രത്യേക സാഹചര്യങ്ങൾ നമ്മളെ കാണിച്ചു കൊടുക്കുക, പ്രത്യേക സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കുക. അത് നമ്മൾ ജപത്തിൽ നിന്ന് ഉണരുമ്പോൾ അത് അനലൈസ് ചെയ്യുക, അതെങ്ങനെയാണ്, എവിടെയാണ്. ചിലപ്പോൾ ഒരു മലയായിരിക്കാം, മലയുടെ അടുത്ത് ചിലപ്പോൾ ക്ഷേത്രങ്ങളുണ്ടാവും, ആ ക്ഷേത്രമൂർത്തി ഏതാണെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അത് കുറേ അനലൈസ് ചെയ്യുമ്പോൾ ഭൈരവൻ തന്നെ നമുക്ക് എവിടെയാണ് എന്നുള്ളത് കാണിച്ചിരിക്കുകയും എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾക്ക് അവിടെ പോവുകയും അവിടെ ധ്യാനിക്കാനിരിക്കുക. ആ ധ്യാനിക്കാനിരിക്കുമ്പോൾ നമുക്ക് തരുന്ന ദീക്ഷയാണ് ആദ്യ ദീക്ഷ എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ സ്ഥലങ്ങൾ അപ്പം എല്ലാ മാസവും നമ്മൾ ആ സ്ഥലത്ത് പോയിക്കൊണ്ടേയിരിക്കുക. മാസത്തിലൊരിക്കൽ അവിടെ കുറഞ്ഞ ഒരു അഞ്ചെട്ട് മണിക്കൂർ അവിടെ ധ്യാനിക്കുക. അപ്പോൾ നമുക്ക് ആ ദീക്ഷ നമുക്ക് ഓരോ അറിവുകൾ നമുക്ക് പകർന്നു തരിക. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള ആജ്ഞ കിട്ടും, കാണിച്ചു തരും, നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുക. അങ്ങനെ ഓരോ എനർജി പോയിൻറ്റ്സുകൾ നമ്മളെ കാണിച്ചു കൊടുക്കുകയും ആ സ്ഥലത്ത് പോയിട്ട് നമ്മൾ ധ്യാനത്തിനായിട്ട് നമ്മുടെ സമയം വിനിയോഗിക്കുകയും ചെയ്താൽ നമുക്ക് എന്തൊക്കെയാണോ സിദ്ധികൾ, ജ്ഞാനങ്ങൾ, അതെല്ലാം നമുക്ക് ഹൃദ്യസ്ഥമാക്കാം. നമുക്കറിയാം നവഗ്രഹങ്ങളെല്ലാം ഭൈരവൻ്റെ അണ്ടറിലാണ്. അറുപത്തിനാല് യോഗിനികൾ ഭൈരവൻ്റെ അണ്ടറിലാണ്. ഏതൊരു വിദ്യയും, അതായത് ഇപ്പോൾ വിദ്യയാണെങ്കിലും ധനമാണെങ്കിലും മഹാലക്ഷ്മിക്ക് ധ കുബേരനും ധനം നൽകുന്നത് സ്വർണാകർഷണ ഭൈരവനാണ്, ധനമൂർത്തിയാണ്. അപ്പോൾ ഈ ജീവിതത്തിൽ നമുക്കൊരു പച്ച എന്ന് അനുഭവിക്കണമെങ്കിൽ, ജീവിതത്തിൻ്റെ പച്ച ആയിട്ട് വരണമെങ്കിൽ, പച്ച പിടിക്കണമെങ്കിൽ എന്ന് വേണമെങ്കിൽ പറയാം, ഭൈരവൻ കൂടിയേ തീരൂ. ആ ഒരു തലമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭൈരവാഷ്ടകം എല്ലാ ദിവസവും ചൊല്ലുന്നത് ഭഗവാൻ ഏറ്റവും ഇഷ്ടമാണ്. വളരെ ശക്തിയുള്ളതാണ് ഭൈരവാഷ്ടകം. നമ്മൾ ജപം അത് കറക്റ്റ് ഫോമിൽ പോകണം. ആ രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ ഉയർച്ച വരും. ആദ്യമൊക്കെ നമുക്ക് ഡിസ്റ്റർബായിരിക്കും, ആദ്യത്തെ കുറച്ച് രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഡിസ്റ്റർബായിരിക്കും. പിന്നെ ഓട്ടോമാറ്റിക്കലി ഭൈരവൻ തന്നെ നമ്മുടെ മനസ്സിനെ ഉള്ളിലേക്ക് വലിച്ച് ഭൈരവൻ തൻ്റെ ആ സ്വരൂപത്തെ ധ്യാനിക്കുവാൻ തക്ക പക്വതയാക്കി തരും. അതാണ് മറ്റുള്ള മൂർത്തിയെയും ഭൈരവനെയും ഉപാസിച്ചാലുള്ള ഗുണങ്ങൾ. മറ്റുള്ള മൂർത്തിയെ നമ്മൾ ഉപാസിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, പക്ഷേ ഇതൊരു ലോങ് ടേം കൂടിയാണ്, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സിദ്ധിയാവത്തില്ല. അതും നമ്മൾ ഓർക്കണം. നം പക്ഷേ നമ്മൾ ജീവിതത്തിൻ്റെ എല്ലാ ആനന്ദവും ഓരോ ദിവസവും നമ്മൾ അനുഭവിക്കും. അതിൻ്റെ പൂർണ്ണ, അതായത് ഭൈരവനാകുക എന്നുള്ളത് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാതിരിക്കുക. നമ്മൾ പോകുന്നത് ആ ആനന്ദത്തെ നമ്മൾ ആസ്വദിക്കുക. നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഡിസ്കസ് ചെയ്യാതിരിക്കുക ആ ആനന്ദം. കാരണം അവർ വിശ്വസിക്കത്തില്ല വാട്ട് നമ്മളുടെ ഉള്ളിൽ എന്താണ് നടക്കണത്, നമ്മുടെ ജീവിതത്തിൽ എന്താണ് നടക്കണത്, അത് മറ്റുള്ളവർ അത് വിശ്വസിക്കത്തില്ല. കാരണം അവർക്കത് എക്സ്പീരിയൻസ് ഇല്ല. പക്ഷേ നമ്മൾക്ക് ഭൈരവ ഉപാസന മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം, എങ്ങനെ തുടങ്ങാം എന്നൊക്കെ. വളരെ സിമ്പിളാണ്. പക്ഷേ നമ്മൾ ആ ഭൈരവ കൺസെപ്റ്റിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ അത് അൺഎക്സ്പെക്റ്റഡ് ആണ്. അതെന്തൊക്കെ നമ്മൾ ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ സിദ്ധികൾ പ്രവർത്തിക്കുന്നതെന്നുള്ളത് അത് മനസ്സിലാക്കണമെങ്കിൽ ആ തലത്തിലേക്ക് ഇപ്പോൾ ഞാൻ അത് കണ്ടു ഇത് കണ്ടു അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആരും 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 ഇത് വിശ്വസിക്കത്തില്ല. കാരണം എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട്. ഇപ്പോൾ കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു തലത്തിലായിരിക്കും അവർ നിങ്ങളെ നിങ്ങളുടെ വാചകങ്ങൾ കേൾക്കുക. പക്ഷേ നമ്മൾ അത് പൂർണ്ണമായിട്ടും ഹൈഡ് ചെയ്തിട്ട് നമ്മുടെ രീതികൾ, നമ്മുടെ റൂട്ടീനുകൾ അത് കറക്റ്റ് ഫോമിൽ തന്നെ കൊണ്ടുപോവുക. കാരണം ഭൈരവ ഉപാസനകൾ നമ്മളൊരു ഹാബിറ്റാക്കിയാൽ നമുക്ക് രോഗങ്ങളുണ്ടാവില്ല, നവഗ്രഹ ദോഷങ്ങളുണ്ടാവില്ല, കുടുംബപരമായിട്ടുള്ള നാഗദോഷങ്ങൾ, പിതൃദോഷങ്ങൾ ഒന്നും നമ്മളെ ഒന്നും ചെയ്യത്തില്ല. കാരണം ഭൈരവൻ്റെ വലയം, മന്ത്രവലയം നമ്മുടെ ചുറ്റിനുമുള്ളപ്പോൾ യാതൊന്നും നമ്മളെ ഒന്നും ചെയ്യത്തില്ല. അത്രയ്ക്ക് ഫ്രീഡമാണ്, അത്രയ്ക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും ആ ഉപാസകൻ ജീവിക്കുന്നത്. കാരണം മറ്റുള്ള ഉപാസന ശരിയല്ല എന്നുള്ളതല്ല, അല്ലെങ്കിൽ മറ്റുള്ള ഉപാസന സ്ലോയാണ്, എല്ലാം സ്ലോ തന്നെയാണ്. പക്ഷേ ഭൈരവ ഉപാസന ചെയ്യുമ്പോൾ കിട്ടുന്ന ആനന്ദം അത് വേറെ തലമാണ്. കാരണം പരമേശ്വരനാണ്, സദാശിവമാണ്, തൃക്കണ്ണുള്ളവനാണ്. അതേ ഒരു ഭാവമായിരിക്കും നമുക്ക് അനുഭവിക്കാൻ പറ്റുക. പാസ്റ്റ് ലൈഫിനെ പറ്റി അറിയുക, ഫ്യൂച്ചർ ലൈഫിനെ പറ്റി അറിയുക, എന്തെല്ലാം നടക്കുമെന്ന് അറിയുക. അപ്പോൾ ഒരു നാടകം എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും നമുക്ക് പബ്ലിക്കിൽ വീക്ഷിക്കാൻ പറ്റുന്നത്. കാരണം നാളെ എന്താ നടക്കാൻ പോകണം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് എന്താ നടക്കാൻ പോകണമെന്നുള്ളത് ഒരു ഉപാസകന് മനസ്സിലാകുന്നിടത്തോളം കാലം അവൻ കീപ് കാമാണ്. സിറ്റ് ആൻഡ് കാം എന്ന് പറയത്തില്ലേ, ഇരുന്ന് കഥ കാണുക, ഇരുന്ന് സിനിമ കാണുന്ന പോലെയായിരിക്കും. അവനിലൊന്നും ഒരു ഡിഫറൻസ് ഉണ്ടാവില്ല. പെട്ടെന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടാവും, ഷോക്കായി, അവർക്കതൊരു അൺഎക്സ്പെക്റ്റഡ് ആണ്. പക്ഷെ എക്സ്പെക്റ്റഡ് ആവുമ്പോൾ അതിലൊരു ഒരു അത്ഭുതം എന്ന് പറയാൻ ഉപാസകന് ആവില്ല. കാരണം അതിന് ഉപരി എന്താണെന്നുള്ളത് ഒരു ഉപാസകൻ കറക്റ്റ് ഫോം മനസ്സിലാക്കുന്നു. പിന്നെ ഒരു ഉപാസകൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ സാധാരണക്കാർ ഓടിയെത്തും, എന്താണ്, എങ്ങനെയാണ്, മാറ്റിത്തരുമോ, എനിക്ക് അങ്ങനെ പ്രശ്നമുണ്ട്, ഒരു ഇങ്ങനെ പ്രശ്നമുണ്ട്. പക്ഷേ ഒരു ഉപാസകനെ സംബന്ധിച്ചിടത്തോളം ഭൈരവൻ്റെ തനി സ്വഭാവമായിരിക്കും മുമ്പോട്ട് വരിക. അവൻ ജെന്യൂനിറ്റി ഉണ്ടോ? ചിലർ പറയും ഭഗവാനെ വിട്ട് ഞാൻ എങ്ങും പോവില്ല, പക്ഷെ പൊള്ളയാണ്. അത് ഉപാസകനെ ഒന്ന് സോപ്പിടാൻ വേണ്ടി പറയുന്നതായിരിക്കും. ഫ്രം the next day അവൻ ചീട്ടും കീറി പോവും. അതാണ് ഞാൻ പറഞ്ഞത്, ഫേക്ക് ഏതാണ് ഒറിജിനൽ ഏതാണ് അത് ഭൈരവന് കൃത്യമായിട്ടറിയും. ഭൈരവനെ പറ്റിക്കാൻ ഒരിക്കലും ആവില്ല. ചിലവർ കുറേ ഫയലുകൾ വെക്കും, എൻ്റെ മോൾക്ക് അങ്ങനെയാണ്, എൻ്റെ അടുത്ത് അങ്ങനെയാണ്. പക്ഷേ ഇവരെ എങ്ങും എങ്ങും ഭക്തിയില്ലാത്തവരാണ്. വെറും കാര്യം കാണുവാൻ വന്ന് കുറേ കണ്ണീര്, അതും അനലൈസ് ചെയ്യാൻ, അവരെ പരീക്ഷിക്കുവാനും. പെട്ടെന്ന് ആരും കണ്ണീര് കണ്ട് ഭൈരവന്മാരൊരിക്കലും അനുഗ്രഹിക്കത്തില്ല, മാറ്റത്തില്ല. എന്നാൽ മാറ്റാം. പക്ഷേ ഫേക്കിനെ കൊടുത്തിട്ട് എന്ത് ചെയ്യാനാണ്? ഭക്തിയില്ല, ഭയവുമില്ല. അങ്ങനെയുള്ളവർക്ക് ജീവിത സൗഭാഗ്യവും ആവശ്യമില്ല. കാരണം കാര്യം കണ്ടു കഴിഞ്ഞാൽ സലാം അടിക്കുന്നവരാണ് ഇവരൊക്കെ. അപ്പോൾ ഒരു ചെറിയൊരു പരീക്ഷണം അവിടെ ആവശ്യമാണ്. ആ പരീക്ഷണം വരുമ്പോൾ തന്നെ tata bye bye see you എന്ന് പറഞ്ഞു പോകും. ചിലപ്പോൾ പറയും അയാൾക്കൊരു പവറും ഉണ്ടാവില്ല, അവൻ ചുമ്മാതാണെന്ന് പറയും. പക്ഷെ അതിനും ഭൈരവൻ കണക്ക് വെക്കും. അതാണ് ഭൈരവ ഉപാസനയുടെ പോസിറ്റീവ് തിക്നെസ്. അതായത് നമ്മൾ വിചാരിക്കുന്ന ഭയക്കേണ്ട കാര്യമല്ല. നമ്മൾ നമ്മുടെ ഭക്തി, നമ്മുടെ ഉപാസന സത്യസന്ധമാണോ, ആത്മാർത്ഥമായിട്ടാണോ, നമ്മളെപ്പോഴും ഭൈരവൻ്റെ കാൽക്കൽ നമ്മുടെ മനസ്സ് അർപ്പിക്കുന്നവരാണോ, നമുക്ക് ഉപാസനയിൽ ഒരു തരത്തിലുള്ള ആഘാതവും ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. ആഘാതങ്ങളെ പറ്റി വിചാരിക്കേണ്ട ആവശ്യമില്ല. അതാണ് ഭൈരവ ഉപാസനയുടെ രണ്ടാമത്തെ ഘട്ടം. അപ്പം മൂന്നാമത്തെ ഘട്ടം അടുത്ത എപ്പിസോഡിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. എല്ലാവരും ആ മൂന്നാമത്തെ എപ്പിസോഡ് കാണുക. അപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓ നമഃ ശിവായ. നർമ്മദേ ഹർ.